നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ഇ എൻ നന്ദകുമാറാണ്. സാർ, കുറച്ച് നാളുകളായി നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കുറച്ച് മത മൗലികവാദികൾ അനാവശ്യമായി ഇടപെടുന്നു. പണ്ട് മുതൽക്കേ അതുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് കൂടുതലായി ഇടപെടുന്നുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം എന്നോണം ഇപ്പോൾ ഇതാ സ്കൂൾ സമയമാറ്റ ക്രമത്തിൽ സർക്കാർ നിലപാട് കടുപ്പിച്ചതോടെ, നിലപാട് കടുപ്പിച്ചെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു വിചിത്ര നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സമസ്ത. സാർ അറിഞ്ഞു കാണുമല്ലോ, ഓണം ക്രിസ്മസ് അവധികൾ വെട്ടിച്ചുരുക്കണം, മധ്യവേനൽ അവധി ക്ലാസുകൾ വെട്ടിച്ചുരുക്കണം, സ്കൂൾ സമയം നാലര വരെ ആക്കണം. അങ്ങനെ കുറെ നിർദ്ദേശങ്ങളുമായി സമസ്ത രംഗത്തെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നത്? ആരാണ് സമസ്ത? നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ഇത്തരം നിർദ്ദേശങ്ങൾ വെക്കാൻ മാത്രം അവർ വളർന്നു കഴിഞ്ഞു?
ഇതിന് പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഭരണാധികാരികൾ ദുർബലരായി കഴിഞ്ഞാല് ഇത്തരം മതമേധാവികൾ പലപ്പോഴും തലപൊക്കും. അതിന്റെ വലിയ ഉദാഹരണം ശരിക്കുന്നത്, ഇപ്പൊ മതമേധാവികൾ കേരളത്തിലെ ഇസ്ലാമിക മതമേധ മേധാവികൾ ധരിക്കുന്നത് ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെയാണ് കേരളത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അടുത്തിടയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിനകത്ത് മതമൗലികവാദികൾക്ക് വലിയ സ്ഥാനം കിട്ടിയെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിദ്യാഭ്യാസ രംഗവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇത്തരം മതമൗലികവാദികളുടെ വലിയ സ്വാധീനമുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അടുത്ത കാലത്ത് ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതിനെ കുറിച്ചൊരു തർക്കം വന്നു. ഈ ചിത്രം കൃത്യമായിട്ട് ആസൂത്രിതമായിരിക്കുന്ന തർക്കമാണ്. കേരളത്തിന്റെ ഒരു വിവരമില്ലാത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മറ്റു കൃഷി വകുപ്പ് മന്ത്രിയും കൂടി തീരുമാനിച്ച വിഷയങ്ങളാണ് ശരിക്കുന്നത്. കാരണം അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന കേരള സർവകലാശാലയുടെ എംബ്ലം എന്താണ്? ആ എംബ്ലം തന്നെ സത്യത്തിലെ താമരയാണ്. ആ താമര ഉള്ളില് ശംഖചക്രങ്ങളുടെയാണ് ആ ചിത്രമുള്ളത്. ഈ പറയുന്ന ശംഖാണോ ചക്രമാണോ താമരയാണോ എന്നുള്ള ബോധമൊന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കില്ല. ഇപ്പൊ രജിസ്ട്രാറെ സംബന്ധിച്ചില്ല. അയാളും ഞാൻ മനസ്സിലാക്കുന്നത് അയാളും വേണ്ടത്ര ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്ന ഒരാളല്ല. പഠിക്കുന്ന ആളായിരുന്നുവെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ലെറ്റർ പാഡില് ആർക്കെങ്കിലും ഒപ്പിട്ട് കൊടുക്കുന്ന തന്റെ ലെറ്റർ പാഡിൽ വെക്കുന്ന എംബ്ലം ഏതാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്. ഇതൊന്നും തിരിച്ചറിയാതെ കണ്ട് വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഭാരതാംബ എന്ന് പറഞ്ഞാൽ മതചിഹ്നമാണ്, ആ മതചിഹ്നം അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇയാൾ ആരുടെയൊക്കെയോ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രജിസ്ട്രാറുടെ നീക്കം എന്നുള്ള സംശയമില്ല. എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചില ക്രമീകരണങ്ങളൊക്കെ കൊണ്ടുവന്നു. പഠന സമയങ്ങള് പതിനഞ്ച് മിനിറ്റ് കാലത്തും പതിനഞ്ച് മിനിറ്റ് വൈകുന്നേരം കൂട്ടാൻ പോണു. അത് പുള്ളി ആദ്യം ആവശ്യപ്പെടുന്ന കാണുന്നത് സമസ്തയോടാണ് ചോദിക്കുന്നത്. അപ്പൊ സമസ്ത പറഞ്ഞ് ഞങ്ങൾ ചോദിച്ചിട്ട് പറയാന്നാ പറഞ്ഞേ. അപ്പൊ സമസ്ത അന്വേഷിച്ചതിന് ശേഷം സമസ്ത ആളുകൾക്ക് ആളെല്ലാം കൂടി കൂടിയിട്ട് അവർ തീരുമാനിച്ചു അത് പറ്റൂല എന്നവരങ്ങ് തീരുമാനിച്ചു. ആ പറ്റില്ല എന്ന് തീരുമാനിച്ച സമയത്ത് ആദ്യം ഇയാൾ കയറി ശിവൻകുട്ടി കയറി പറഞ്ഞു ഞങ്ങളിപ്പോ ഇയാളെ നിങ്ങളെ ഇങ്ങോട്ട് ആനയാക്കി കളയെന്നൊക്കെ പറഞ്ഞു. അവസാനം ഒന്നും ആക്കിയില്ല. ഇല്ല എന്ന് മാത്രമല്ല, സമസ്തയുടെ പിന്നില് സമസ്താപരാധം പറഞ്ഞ് സർവ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നടക്കുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് പിന്നെ നമ്മൾ കണ്ടത്. അയാൾ പറഞ്ഞു ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇത് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ ഇതൊക്കെ കണ്ട സമയത്ത് സമസ്തയുടെ നേതാക്കന്മാർക്ക് തോന്നി ഞങ്ങൾ പറയുന്നതാണ് കേരളത്തിൽ നടപ്പിൽ വരിക. അപ്പൊ അടുത്ത നമുക്കറിയാം, ഇപ്പൊ രണ്ടു ദിവസം മുമ്പായിട്ട് നിമിഷപ്രിയയുടെ കേസിൽ നമുക്കറിയാം, അവിടെ ഹൂതികൾ എന്ന് പറയുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് പോകുന്ന ഇന്ത്യ ഗവൺമെന്റ് അല്ല, കേരള സർക്കാരല്ല പോകുന്നത്, സർക്കാരിന്റെ പ്രതിനിധികളല്ല പോകുന്നത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് പോകുന്നത്. അതിനുശേഷം അയാൾ പറയുന്ന പ്രസ്താവന ഇറക്കുന്നു, ഇത് രണ്ടു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു. ഏറ്റവും നല്ല കാര്യമാണ്, ആർക്കും തർക്കമൊന്നും അക്കാര്യത്തിലില്ല. പക്ഷേ തർക്കമില്ലാത്ത വിഷയം പോലും പരിധി വിട്ട് ആഘോഷിക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല. കാരണം ഇത് പലപ്പോഴും അതിന്റെ പേരിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറയുന്ന കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബക്കാർ ഇക്കാര്യത്തിൽ സജീവമാകുകയും പണം കൊടുത്താൽ പോരാ, അവർക്ക് ഏകദേശം എൺപത് കോടിയിലധികം കിട്ടുന്ന മനസ്സിലാക്കിയത്. ഈ പണം കിട്ടിയാൽ പോരാ, അതിനേക്കാൾ മേലെ ഇവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് അവരെ കൊണ്ട് നിർബന്ധിപ്പിക്കാൻ കാരണം കേരളത്തിലെ ചർച്ചകളാണ്. കേരളത്തിലെ എല്ലാ ചർച്ച ചാനലുകളും ചർച്ച നടത്തി. എന്താ, നിമിഷപ്രിയ കാന്തപുരം ഇടപെട്ടുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ വേറെ ബോച്ചെയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ പേരിൽ വലിയ വലിയ ആഘോഷങ്ങൾ നടത്തി ഈ പറയുന്ന തീവ്രവാദ ഹൂതി അടക്കമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ യമനില് അവരെ സജീവമാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ പാടില്ല. സമാനമായ രീതിയിലാണ് ഇപ്പോൾ സംഭവം. ഈ പറയുന്ന കത്ത് കൊടുക്കുന്നത്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കത്ത് കൊടുക്കുന്നത് സമസ്തയ്ക്കാ കൊടുക്കുന്നത്. സമസ്ത പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പറയുന്ന മാതിരി പതിനഞ്ച് മിനിറ്റ് കാലത്തൊന്നും വേണ്ട, കാലത്ത് പത്ത് മണിക്ക് തന്നെ തുടങ്ങിയാൽ മതി, വൈകുന്നേരം അരമണിക്കൂർ കൂട്ടിക്കോ, അത് ഞങ്ങളങ്ങ് തീരുമാനിക്കാം. അങ്ങനെ നാലര മണിക്ക് എന്ന സമയം പറയുകയാണ്. അതിനുശേഷം വേറെ സജഷൻ കൂടി അഡീഷണൽ ആയിട്ട് വെക്കുകയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ മധ്യവേനൽ അവധിയുണ്ട്, ആ മധ്യവേനൽ അവധി എടുത്തങ്ങോട്ട് കളയുക. ഇത് പണ്ടൊരിക്കൽ സി എച്ച് മുഹമ്മദ് ഈ പണി നടത്തിയാളാ. ഇവർക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് തീരുമാനിക്കുന്നത് സമസ്തയാണോ? എന്തുകൊണ്ടാണ് മധ്യവേനൽ അവധിക്കാലം വിദ്യാർത്ഥികൾക്ക് അവധിയായിട്ട് കൊടുക്കേണ്ടതെന്ന് കൊടുക്കുന്നതെന്നത് ഈ പറയുന്ന സമസ്തക്കാരന് യാതൊരു ബോധം ഉണ്ടാവില്ല. കാരണം അവൻ ചിന്തിക്കുന്ന മുഴുവൻ അറബി നാടിന്റെ കാലാവസ്ഥ വെച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് കടുത്ത ചൂടിന്റെ കാലഘട്ടമാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. ഈ മാസത്തിൽ കുട്ടികൾക്ക് വിദ്യാലയത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടി സാധ്യമല്ല. എപ്പോഴും കുട്ടികളെ സംബന്ധിച്ച് പഠനത്തിന് സൗകര്യമായിരിക്കുന്ന കാലാവസ്ഥ ജൂൺ മാസം തുടങ്ങിയിട്ടാണ്. ഈ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വർഷങ്ങളായിട്ട് കേരളത്തില് ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോത്സവമാണ് ഓണം. ഓണത്തിന് അവധി കൊടുക്കുന്നു, ക്രിസ്മസിന് അവധി കൊടുക്കുന്നു.
ഇപ്പൊ സമസ്ത പറയുന്ന ഓണത്തിന്റെ അവധി വേണ്ട, ക്രിസ്മസിന്റെ അവധി വേണ്ട, മറിച്ച് മധ്യവേനൽ അവധി വേണ്ട, ഈ അവധിയെല്ലാം കൂടി കൂടിയിട്ട് ഞങ്ങൾ റംസാൻ കാലത്ത് കൊടുത്താൽ മതി അവരുടെ ആവശ്യം. ഇത് എന്തൊരു പ്രാകൃതമായിട്ടുള്ള നിയമമാണത്. ഈ തരത്തിൽ പ്രാകൃതമായിട്ടുള്ള രീതിയിൽ സമസ്തയുടെ നേതാക്കന്മാർ പറയുന്ന സമയത്ത്, എ പി അബൂബക്കർ കാന്തപുരം പറയുന്ന സമയത്ത് ഇതിനെ ഭയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നിർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലുള്ളത്. ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളാ. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് എന്തിനാണ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അയാൾക്ക് കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയിക്ക് തിരിച്ചറിയാൻ പാടില്ല, എംബ്ലം തിരിച്ചറിയാൻ പാടില്ലാത്തതുപോലെ തന്നെ എന്തുകൊണ്ടാണ് മധ്യവേനൽ അവധി ഏപ്രിൽ മെയ് മാസം കൊടുക്കുന്നതെന്ന് തിരിച്ചറിയാത്ത കേരളത്തിന്റെ വിദ്യാ ആഭാസ മന്ത്രി എന്നാണ് ഞാൻ അയാളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന ആഭാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകള് വേണ്ടി വന്നാൽ അവര് ഇതിന് കീഴടങ്ങാൻ സാധ്യതയുണ്ട്. അതിന്റെ ലേറ്റസ്റ്റ് നമുക്കറിയാവുന്നുണ്ട്. ഇപ്പോ ഗുരുപൂജയെ കുറിച്ചിട്ട് പാദപൂജ എന്ന് പറയുന്ന മന്ദബുദ്ധിയായി ഇയാള്. ഗുരുപൂജ എങ്ങനെ പാദപൂജയാവുക? എന്താ ഗുരുപൂജ എന്ന് പറഞ്ഞാല് ഗുരുക്കന്മാരെ ആദരിക്കുന്നതാണ്. മറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് നിങ്ങള് ഗുരുക്കന്മാരെ ആദരിക്കണ്ട, മറിച്ച് വിദ്യ ഈ പറയുന്ന ഗുരുക്കന്മാരുടെ ശവമാടം ശവമഞ്ചം ഒരുക്കണം എന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. ഇത് ഇയാളെ കൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിച്ച ആളല്ലേ ഈ പറയുന്ന ശിവൻകുട്ടി, ഈ ബിന്ദു ടീച്ചറും കൂടിയല്ലേ ജയിച്ചത്? ഇവർക്കൊക്കെ ഇക്കാര്യത്തിൽ പങ്കില്ലേ? എന്ന് മാത്രമല്ല, വിദ്യാ മറ്റേ കോളേജ് പ്രിൻസിപ്പൽമാരുടെ കസേര കത്തിക്കുക, അവര് തെരുവിൽ തടയുക, അവരെ മർദ്ദിക്കുക, അവരെ ദ്രോഹിക്കുക, ഇതൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള അനുവാദം കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പാണെന്ന് കേരളത്തിലുള്ളത്. അവരെ സംബന്ധിച്ച് ഈ പറയുന്ന അവധി കൊടുക്കുന്നതൊന്നും അവർക്കൊരു വലിയൊരു വിഷയമല്ല. അവർക്ക് ഏത് സമയത്ത് അവധി കൊടുത്താലും കുഴപ്പമില്ല, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം തകർന്നാലും കുഴപ്പമില്ല. കൃത്യമായിട്ട് ഇസ്ലാമിക തീവ്രവാദികൾക്ക് കേരളത്തെ അടിയറ വയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തൊരു മരുമോന്റെ രാഷ്ട്രീയം കൂടി വന്നപ്പോ അതിനകത്ത് വേറൊന്നും പറയാനില്ല. ഇന്നിപ്പോ മരുമോനായിരിക്കും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക, ശിവൻകുട്ടി ഇപ്പൊ കാന്തപുരത്തിന്റെ അല്ലെങ്കിൽ സമസ്ത ഒരു കത്ത് തരുന്ന എനിക്ക് ആ കത്ത് താനങ്ങ് അംഗീകരിച്ചങ്ങ് തീരുമാനിച്ചേക്കുന്നൊക്കെ പറഞ്ഞാല്, മരുമകന്റെ കത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് കൂട്ടി അടിച്ചുകൊണ്ട് അംഗീകരിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തികച്ചും ദൂഷ്യമാണ്. അവർക്ക് ഒരു തരത്തിലും ഗുണമില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാ കേരളത്തിന് പുറത്തേക്ക് പോയത്. ഈ വർഷം വീണ്ടും പോകാൻ വേണ്ടി പോവുകയാണ്. കാരണം ഈ തരം മന്ദബുദ്ധികളായിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരുള്ള സംസ്ഥാനത്ത് ഒരിക്കലും യുവജനങ്ങള് കേരളത്തിൽ തങ്ങാനുള്ള സാധ്യതയില്ല. അവർ പുറം രാജ്യത്തേക്ക് പോയാൽ അവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖസത്യം.
സാർ, നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ എല്ലാ കാര്യത്തിലും മതപണ്ഡിതന്മാരെ ഇടപെടുത്തുന്നു, പ്രത്യേകിച്ച് മുസ്ലിം മത പണ്ഡിതന്മാരെ.
ഈ മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നതനുസരിച്ച് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതി എന്തിനാണ് ഇപ്പോ ഒരു മതം പഠിക്കാൻ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ സ്കൂൾ സമയം മാറ്റി മാറ്റാൻ പറയുന്നു. ഇവർക്ക് അങ്ങനെയാണെങ്കിൽ മദ്രസയുടെ സമയം ഒന്ന് മാറ്റി കൊടുത്താൽ പോരെ? അപ്പൊ മറ്റു കുട്ടികളെ അത് ബാധിക്കുന്നില്ലല്ലോ. ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇതുപോലെ മുസ്ലിം സ്കൂളുകൾ നടത്തുന്ന സ്കൂളുകളുണ്ടല്ലോ, അൽ അമീൻ, ദാറുൽ ഹുദ, മർസബീന, അൽ ഹിദിയ, ഇങ്ങനെ മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളൊക്കെയും തുറക്കുന്നത് രാവിലെ ഒൻപത് മണി തൊട്ട് മൂന്നേ കാല് വരെയാണ്. അപ്പൊ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ഒരു സ്കൂളും ഈ മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്നില്ല. അപ്പൊ ഈ പറയുന്ന കുട്ടികൾക്കൊന്നും മദ്രസയിൽ പഠിക്കണ്ടേ?
അല്ല, അതൊരു വലിയൊരു വിഷയമാണ്. ഇത് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത് മദ്രസ പഠനത്തിന്റെ പേരിൽ മാത്രമൊന്നുമല്ല. ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുവാനുള്ള സമസ്തയുടെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ എല്ലാം ബോധപൂർവമായിട്ട് പരിശ്രമമാണ്. കാരണം ഇന്നിപ്പോ നാളെ ഇപ്പൊ അവർ പറഞ്ഞല്ലോ, നിങ്ങൾ മദ്രസയിൽ പഠിക്കുന്നവര് ശമ്പളം സർക്കാർ കൊടുക്കണം, അവിടുത്തെ പാഠ്യപദ്ധതി അവർ തീരുമാനിക്കും, അവരാ തീരുമാനിക്കുന്നത്, അവർ അറബിയിൽ പഠിപ്പിക്കും. എന്താ അവർ അറബിയിൽ പഠിപ്പിക്കുന്നത്? ഈ പഠിപ്പിക്കുന്നതിന് മലയാളം കൂടി അവർക്ക് നിറക്കാൻ ധൈര്യമുണ്ടോ? അത് ഇറക്കാൻ ധൈര്യമൊന്നുമില്ലല്ലോ. അവരിത് അറബിയിൽ മാത്രമാണല്ലോ പഠിപ്പിക്കുക. അറബിയിൽ ഇവർ പഠിപ്പിക്കുന്നത് തീവ്രവാദം ആണെന്ന് നമ്മൾ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ ഇവർക്ക് നിഷേധിക്കാൻ വേണ്ടി സാധ്യമാവുമോ? ഇവരെന്താ ആർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ എന്തിനാണ് ഇവർ പഠിപ്പിക്കുന്നത്? എങ്ങനെ എന്തിനാണ് കുട്ടികളെ അങ്ങനെ കുട്ടികളെ അനാവശ്യ കാര്യങ്ങൾ പഠിപ്പിക്കുകയും വിദ്യാഭ്യാസ മേഖലയിൽ ഇവരുടെ സ്വാധീനം ഉണ്ടാക്കുകയും അതിന്റെ അതുവഴിക്ക് ഇവിടെ സിലബസ് പുനർക്രമീകരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ പൊതുവെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ അറബികളുടെ പോലെ തച്ച് തകർക്കാനുള്ള പരിശ്രമമാണ്. അവിടെയാണല്ലോ ഈ പറയുന്ന ആളുകൾ ഇടപെടുന്ന വിഷയങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പെൺകുട്ടികൾ സ്റ്റേജിൽ കയറാൻ വേണ്ടി പാടില്ല, അവർക്ക് നല്ല നേരാവണ്ണം വസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല. അവർ ധരിക്കേണ്ടത് മറ്റേ എന്താ പറയാ, ആ മറ്റേ പട്ടണത്തിൽ ഭൂതങ്ങളെ പോലെയാണ് അവർ വേഷം ധരിച്ച് നടക്കുക. ഈ തരത്തിൽപ്പെട്ട ആളുകൾക്ക് സാമാന്യ മറ്റ് വിദ്യാർത്ഥികൾ ധരിക്കുന്ന പോലെയുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ സമസ്ത പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇടപെട്ട് നശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു വസ്തുത. അപ്പൊ അവരെ സംബന്ധിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഉയർച്ചയല്ല വിഷയം, ഇതിന്റെ പതനമാണ് ആവശ്യം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തൊരു സമയത്ത് കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ കേരളത്തെ സമസ്ത രംഗങ്ങളിൽ പിന്നോക്കം നയിക്കുന്ന കാര്യത്തില് ഈ പറയുന്ന അന്ന മത തീവ്രവാദ പ്രസ്ഥാനങ്ങള് കേരളത്തെ ഒരു താലിബാനാക്കി മാറ്റിക്കൊണ്ട് അവർ വലിയ പങ്കുവഹിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ഇവരെല്ലാവരും കൂടി ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെയും കേരളം മുഴുവനും ഒരു അൽ കേരളം ആക്കാനുള്ള മാറ്റമായി തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ നയപരിപാടികൾക്ക് അനുസരിച്ചുള്ള വിദ്യാഭ്യാസമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അവിടെ അവര് ഹിന്ദു ഇല്ല, അവരെ കണക്കിൽ ക്രിസ്ത്യാനി ഇല്ല. ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൊണ്ണൂറ് ശതമാനത്തിലധികം ക്രൈസ്തവരുണ്ടായിരുന്ന ഈജിപ്തും സിറിയയും ഇന്നിപ്പോ ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങളാണ്, തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങളാണ്. സമാനമായിട്ടുള്ള രീതിയിൽ ഏറ്റവും സൗകര്യപ്പെട്ട സ്ഥലമാണ് കേരളം. കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരതയുണ്ടായിരുന്നു എന്നാണ് പറയുക. ഈ പറയുന്ന കേരളത്തിലെ തൊഴിലില്ലാത്ത സാഹചര്യത്തിൽ ആദ്യം തൊഴിൽ വിദേശത്തേക്ക് പോയി, ആ തൊഴിലിന്റെ പിന്നാലെ അവർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങള് അവർ കൈയടക്കി വെച്ചിരിക്കുന്നു. ഇത് മതമൗലികവാദികളുടെ കയ്യിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഉള്ളതിന്റെ പേരില് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ പതനം ഇവിടുത്തെ മതതീവ്രവാദ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനത്തിന് ഏറ്റവും വളക്കൂറുള്ള മണ്ണായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുവഴിക്ക് സാധിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
സാർ, മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇവർ പറയുന്ന മറ്റൊരു കാര്യം, മതം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്, മതവും വിദ്യാഭ്യാസവും മാറ്റി നിർത്താൻ പറ്റില്ല. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അതൊരു ഭീഷണിയുടെ സ്വരം കൂടിയാണ് അവർ ഉയർത്തുന്നത്. അവർ അപേക്ഷിക്കുകയല്ല, ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത നടപടികളിലേക്ക് പോകുന്നത്. എത്ര ഭീകരമായ സാഹചര്യത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ.
അല്ല, അതിനകത്ത് എനിക്കൊരു അത്ഭുതം തോന്നിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശിവൻകുട്ടിയും ബിന്ദു ടീച്ചറൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്താലേ ഒരു വിവരമില്ലാത്ത മന്ദബുദ്ധികളാണ് ഇവരൊക്കെ. ഇവര് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മതതീവ്രവാദികൾക്ക് അവരുടെ ഭാഷയിൽ ഇവരോട് സംസാരിക്കാൻ സാധിക്കും. ഇവരതിന് ഭയപ്പെടും. ഇവര് മറിച്ചൊരു ക്രിസ്ത്യാനി പറഞ്ഞ ഇവര് ഭയപ്പെടില്ല, ഹിന്ദുക്കൾ പറഞ്ഞ ഇവര് ഭയപ്പെടില്ല. മറിച്ച് അത് ശക്തമായ രീതിയിൽ പറഞ്ഞാല് ശിവൻകുട്ടിക്ക് ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ആ പാർട്ടി ഓഫീസിലേക്ക് നടന്നു വരുന്ന ദയനീയ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ചാനലുകളിൽ. ശിവൻകുട്ടിയുടെ അതേ രീതിയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ്. വേച്ച് വേച്ച് നടക്കുന്ന ശിവൻകുട്ടിയെ പോലെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ്. അതിന്റെ അതുകൊണ്ട് ആ വകുപ്പിനെ കുറിച്ച് ഒന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക മതമൗലികവാദികൾക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തീരെഴുതി കൊടുക്കാനായിട്ടുള്ള തീരുമാനത്തില് മരുമകന്റെ താല്പര്യപ്രകാരമുള്ള ഒരു ഒരു ആരോ പറയുന്ന ഒരു ഒരു മറ്റേ സാധാരണ ഉപകരണം മാത്രമായിട്ട് ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിമാർ രണ്ടുപേരും മാറി എന്നുള്ളതാണ് വസ്തുത.
എന്തായാലും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗം ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പോയാൽ ഒരു മതത്തിന് അടിസ്ഥിതമായി നമ്മുടെ കുട്ടികൾ എല്ലാവരും മാറേണ്ടി വരും. അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി സർ.